Bigg ബോസിൻ്റെ അവസാന ഘട്ട വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി 24 മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ ആരാണ് വിജയ് എന്നറിയാൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് വേറെ ലെവൽ ഒരു സീസൺ ആയിരുന്നു. കാരണം ഒരുപാട് BB materials ഈ ഒരു സീസൺ ഉണ്ടായിരുന്നു. സിബിന്, റോക്കി, jasmine, jinto, അതുപോലെ തന്നെ കുറേ പേര് കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം കുറേ പേര് നല്ല BB material തന്നെയായിരുന്നു. ആരാണ് മുന്നിൽ ആരാണ് ബാക്കിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്തായാലും ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്കുന്ന അഭിഷേക് ശ്രീകുമാറാണ്. അദ്ദേഹത്തിന് അന്ന് 10% വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അഭിഷേകിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഒന്നെങ്കിൽ അദ്ദേഹം അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും, അല്ലെങ്കിൽ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും. എന്തായാലും ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് നമ്മുടെ ഋഷിയാണ്. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ഏതാണ്ട് 14% വോട്ടിംഗാണ്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പും മുളക് ഫാൻസൊക്കെ എവിടെ പോയി വന്ന് വോട്ട് ചെയ്യും. നിങ്ങൾ ഋഷി എന്തായാലും ഒരു മൂന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ അർഹനാണ്. സോ നിങ്ങൾ വന്ന് വോട്ട് ചെയ്യുക, ഋഷി വോട്ട് കയറട്ടെ. എന്തായാലും ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ jasmine ആണ്. jasmine ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത് നേരത്തെ ഒന്നാം സ്ഥാനത്ത് ജിന്റോയുമായിട്ട് കട്ട മത്സരത്തിലായിരുന്നു. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഏതാണ്ട് 21% വോട്ടോടുകൂടി. ഇത് പറയുകയാണെങ്കിൽ ഞാൻ jasmine ൻ്റെ PR ആണെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് jasmine നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കുറേയധികം കണ്ടൻറ്റ് ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എനിക്കത് 21% വോട്ടുകൾ കൊടുത്തു. പുള്ളി വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. ഇനി രണ്ടാം സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോയാണ്. jinto എപ്പോൾ വേണമെങ്കിലും ഒന്നാം സ്ഥാനത്തേക്കും പോകാം, രണ്ടാം സ്ഥാനത്തേക്കും പോകാം. എന്തായാലും ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് jinto ഇരിക്കുന്നത്, ഏതാണ്ട് 27% വോട്ടോട്. ഇനി ഒന്നാം സ്ഥാനത്ത് അർജുനാണ്. അർജുൻ്റെ വോട്ട് നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം കയറിയിട്ടുണ്ട്. ഏതാണ്ട് 28% വോട്ടാണ് അർജുൻ ലഭിച്ചിരിക്കുന്നത്. മിക്കവാറും ബിഗ് ബോസിൻ്റെ കിരീടം അർജുൻ കൊണ്ടുപോകാനുള്ള ചാൻസുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ അർജുൻ അല്ലെങ്കിൽ jinto എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി 10 മണി വരെ വോട്ടിംഗ് ഉണ്ട്. സോ എപ്പോൾ വേണമെങ്കിലും ആ ഒരു അട്ടിമറി നമുക്ക് പ്രതീക്ഷിക്കാം.